ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സോണിയുടെ വിവാഹം ഉറപ്പിക്കുകയാണ്. അച്ചായന്റെ മകൻ ആൽബിയുമായിട്ടാണ് വിവാഹം ഉറപ്പിക്കുന്നത്. ആൽബിക്ക് വലിയ ഇഷ്ടമാണ് സോണിയെ. ആൽബി തന്നെ നേരിട്ട് അച്ചായനോട് ചോദിച്ചതാണ്, എനിക്ക് കിട്ടുമോ സോണിയെ എന്ന്. അങ്ങനെ മറ്റാരും നിർബന്ധിക്കാതെയാണ് ആൽബി സോണിയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം മാറി നിന്ന് സംസാരിക്കുമ്പോൾ ആൽബി തന്റെ ജീവിത രഹസ്യമായ ആ ഒരു കാര്യം കൂടി തുറന്നു പറയുകയാണ്. ഞാൻ അച്ഛന്റെ സ്വന്തം മകനല്ലെന്നും അവർക്ക് കല്യാണം കഴിഞ്ഞ് കുറെ കാലം കുട്ടികളില്ലാതിരുന്ന സമയത്ത് എന്നെ ദത്തെടുത്തതാണെന്നും അതുപോലെ തന്നെ എനിക്കൊരു സഹോദരിയുണ്ട്, അത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സ്വന്തം മകൾ തന്നെയാണെന്നും പക്ഷെ എന്നെ ഇതുവരെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അവര് എന്നെ സ്വന്തം മകനെ പോലെ തന്നെയാണ് കണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു സത്യം സോണിയെ അറിയിക്കുകയാണ്. സോണിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഒരു ജീവിതത്തിലെ ഒരു സത്യം, ഒരു കാര്യവും മറച്ചു വെക്കാതെ എല്ലാം തന്നോട് തുറന്നു പറഞ്ഞ ആൽബിയോട് സ്നേഹം തോന്നുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സോണിക്ക്. അതേ സമയത്ത് സോണിയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി തന്നെ കാണാൻ ആൽബിക്ക് അവിടെ കഴിയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അങ്ങനെ അവരെല്ലാവരും ചേർന്ന് സോണിയുടെ വിവാഹം തീരുമാനിക്കാണ്. രൂപയ്ക്കും സേനനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ജാതി മതവും ഒന്നും ഇവിടെ ഒരു പ്രശ്നമില്ല, എൻ്റെ മകൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയാൽ മതി എന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. അതിനുശേഷമാണെങ്കിൽ രൂപയുടെ വിവാഹം, രൂപയുടെയും സേനന്റെയും വിവാഹം അവിടെ നടക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്. അതേ സമയത്ത് ഇവരെ കല്യാണിയെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു ഗുണ്ട അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. കല്യാണിയുടെ ഫോട്ടോ ഒക്കെ നോക്കുന്നുണ്ട്. അതിനിടയിൽ അവിടേക്കായിട്ട് നമ്മുടെ രാഹുൽ ഇരുകയും ചെയ്യുകയാണ്. അങ്ങനെ രാഹുലിനെ അപകടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിപ്പോ ആ നിൽക്കുന്ന ഗുണ്ട സേനന്റെ ഗുണ്ടയാണോ എന്നൊന്നും കറക്റ്റ് അറിയില്ല. സേനൻ പറഞ്ഞിട്ടാണോ നിൽക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ എന്തായാലും സേനന്റെ ഗുണ്ടകളിൽ ഒരാള് രാഹുലിനെ ശരിക്ക് പഞ്ഞിക്കിടുന്നുണ്ട്. അങ്ങനെ രാഹുൽ ഒരു വഴിക്കാവുകയും കിടപ്പിലാവുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും ഈ സോണിയുടെ വിവാഹം ഉറപ്പിച്ചത് വിക്രം അറിയുന്നുണ്ട്. അങ്ങനെ വിക്രം വേഗം തന്നെ സോണിയുടെ വിവാഹം മുടക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആൽബിയുടെ വീട് അന്വേഷിച്ച് ചെല്ലുകയും അതുപോലെ തന്നെ കോളായി വിളിച്ച് ഓരോ അനാവശ്യങ്ങളൊക്കെ ആൽബിയെ അറിയിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഒരടവും, വിക്രത്തിന്റെ ഒരടവും ആൽബിയുടെ അടുത്ത് നടക്കുന്നില്ല. ആൽബിക്ക് ഈ കുടുംബത്തിനോട് നേരിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ഒരു കാര്യവും അവിടെ നടക്കുന്നില്ല. അതേ സമയത്താണെങ്കിൽ നമ്മുടെ വിക്രം ആകെ നാണം കെട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ വിക്രത്തിന്റെ വീട്ടിലാണെങ്കിൽ വിക്രത്തിന് ദുരിതവും കഷ്ടപ്പാടും തന്നെയാണ്. ശരണ്യയെ കൊണ്ട് ഒരു നിവൃത്തിയുമില്ലാതെ ആയിരിക്കുകയാണ് അച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശിയും. അതുകൊണ്ട് തന്നെ സോണി എത്രയും വേഗം നീ സ്വന്തമാക്കണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിക്രത്തിനോടായിട്ട് അച്ഛനും മുത്തശ്ശിയും എല്ലാം. പക്ഷേ ആ ഒരു കഴിവും അതിനുള്ളൊരു സാഹചര്യവും വിക്രത്തിന് അവിടെ ഒത്തുവരുന്നില്ല. അങ്ങനെ അവസാനം തൻ്റെ കുഞ്ഞിലൂടെ സോണിയോട് അടുക്കാമെന്നും തൻ്റെ കുഞ്ഞിനെ ആവശ്യപ്പെടാമെന്നുമൊക്കെ വിക്രം വിചാരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ അന്വേഷിച്ച് അവിടെ എത്തുമ്പോൾ അവിടെയും പരാജയം തന്നെയാണ് വിക്രത്തിന് വരുന്നത്. മറ്റൊന്നുമല്ല, വിക്രത്തിന് ഒരു ജോലിയില്ല, കുഞ്ഞിനെ നോക്കാനുള്ള കഴിവില്ല, ഒരു പെൺകുഞ്ഞാണ് എന്നുള്ള ആ ഒരു കാര്യം കൊണ്ടൊക്കെ തന്നെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ ഒരാളും സമ്മതിക്കുന്നില്ല. കോടതി മുഖേന പോയാലും എന്തായാലും അവിടെയൊന്നും വിക്രത്തിന് ജയമുണ്ടാകുന്നില്ല. അങ്ങനെ വിക്രം ശരിക്കും ജീവിതത്തിൽ തോറ്റു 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 കൊണ്ടിരിക്കുകയാണ് ശരണ്യയുടെ മുന്നിൽ. ശരണ്യാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിക്രത്തിനെയും കുടുംബത്തിനെയും പണി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കല്യാണിയാണെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. കാദംബരിയെയും ഭർത്താവിനെയൊക്കെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വഭാവം മാറിയത് കൊണ്ട് തന്നെ കാദംബരിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കല്യാണി തന്നെയാണ്. അങ്ങനെ അവസാനം ഇനി എന്തായാലും കല്യാണിയെ അംഗീകരിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് പ്രകാശന്റെയും അമ്മൂമ്മയുടെയും. അമ്മൂമ്മയ്ക്ക് എന്തായാലും ഇപ്പോഴും നമ്മുടെ കല്യാണിയോട് ചെറിയൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എതിർത്ത് നിൽക്കുന്നത് പ്രകാശനാണ്. അങ്ങനെ അവസാനം നമ്മുടെ കല്യാണിയുടെ കാൽക്കിലേക്ക് പ്രകാശൻ വന്നു ചേരുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank.